പശ്ചിമേഷ്യയിലെ ഗസയിലേക്ക് ഭക്ഷണവുമായി എത്തിക്കൊണ്ടിരുന്ന ഫ്ലോട്ടില്ല കപ്പൽ ബോട്ട് വ്യൂഹത്തെ ഇസ്രയേൽ സേന തടഞ്ഞു വെച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. പാർലമെന്റ് അംഗങ്ങളും ഗ്രേറ്റ തുൻബർഗും അടക്കം 500ഓളം പേർ അറസ്റ്റിലായി എന്നും വാർത്ത വരികയാണ് പശ്ചിമേഷ്യയിൽ നിന്ന്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ PP James തത്സമയം ചേരുന്നു. PP James, good morning.
Good morning SKN. Hi.
ആദ്യാക്ഷരമെല്ലാം വീണ്ടും കുറിച്ചോ?
അത് സ്ഥിരമായിട്ട് നമ്മൾ കുറിച്ചുകൊണ്ടിരിക്കുകയാണ് SKN.
ഓക്കെ, കുറിച്ചു പോകും ആരായാലും. ആ ആ ഇ ഈ PP അതേ സമയത്താണെന്നുള്ള പ്രശ്നം.
ഇത് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടാണ് നിൽക്കുന്നത് SKN.
മനസ്സിലായി. ആ ആദ്യാക്ഷരം കയ്യിലുണ്ടല്ലോ. അപ്പോൾ PP, നമ്മളിപ്പോൾ വല്ലാത്ത പ്രശ്നമാണല്ലോ ഇപ്പോൾ ഈ ഗസയിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. SKN, ഒരുപക്ഷെ ഈ യുദ്ധം ഒക്ടോബർ 7-ന്, ഇപ്പം 2-ാം തീയതി, 5 ദിവസം കൂടി കഴിഞ്ഞാൽ 2 വർഷം തികയുകയാണ് ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം. ഒപ്പം തന്നെ ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിനും 2 വർഷം തികയുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു സംഭവവികാസം, ഒരുപക്ഷെ ലോകത്തിന്റെ പ്രതീകാത്മകമായ ഏറ്റവും വലിയ പ്രതിഷേധം അരങ്ങേറിയത് ഗസയ്ക്കടുത്തുള്ള കടലിലാണ്. 70 നോട്ടിക്കൽ മൈൽ അകലെ വരെ എത്തിയ ഫ്ലോട്ടില്ല കപ്പൽ വ്യൂഹം, കപ്പൽ ബോട്ടുകളുമായിട്ട് 50 വെസൽസാണ്, കപ്പലുകളാണ് വന്നത്. അതിൽ വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുണ്ടായിരുന്നു. 20-ലേറെ യൂറോപ്യൻ പാർലമെന്റിലെ പല രാജ്യങ്ങളിലെ അംഗങ്ങൾ, ഏതാണ്ട് 50ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരാണ് എത്തിയത്. അതിലെ സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ളവരെ അവിടെ വളഞ്ഞു വെക്കുകയും അവരുടെ ഈ കപ്പൽ വ്യൂഹത്തെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഇസ്രായേലിൻ്റെ സേന വലിയ രീതിയിലുള്ള തടസ്സം സൃഷ്ടിക്കുകയും ഇവരുടെ ബോട്ടുകളിലും കപ്പലുകളിലും സേന ഇരമ്പി ആർത്ത് കയറുകയും അവരെ എല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. 500ഓളം പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് സ്പാനിഷ്, ഇറ്റാലിയൻ യുദ്ധക്കപ്പലുകൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഏറ്റുമുട്ടലിനൊന്നും അവർ മുതിർന്നില്ല. അവർ പറയുന്നത് ഇവർക്ക് കടലിൽ എന്തെങ്കിലും സംഭവിക്കുകയും ഇവർ വെള്ളത്തിൽ വീണു പോവുകയോ കപ്പലുകൾ അല്ലെങ്കിൽ ബോട്ടുകൾക്ക് നേരെ ആക്രമണം നടത്തുക അവർ ഇത് ചെയ്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് തങ്ങൾ വന്നതെന്നുള്ള വാദത്തിലാണ്. ഇറ്റാലിയൻ സർക്കാർ ഇന്നലെ ഇവരോട് മാറാൻ പറഞ്ഞിരുന്നു. ഇസ്രായേൽ ആക്രമിക്കാൻ അല്ലെങ്കിൽ തടയാൻ നിൽക്കുകയാണ്, ഇനി മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞെങ്കിലും ഇറ്റലിയുടെ അഭ്യർത്ഥനയൊക്കെ തള്ളിക്കൊണ്ടാണ് ഈ ഫ്ലോട്ടില്ല കപ്പൽ വ്യൂഹം വന്നത്. പ്രതീകാത്മകമായ ഒരു ഭക്ഷണങ്ങളും ജീവകാരുണ്യ വസ്തുക്കളും കൊണ്ടാണ് വന്നത്. ഒരുപക്ഷെ ഗസയെക്കുറിച്ചുള്ള ശ്രദ്ധ ലോക ജനതയുടെ മുൻപിൽ കൊണ്ടുവരുന്ന ഒരു വലിയ ഒരു യജ്ഞമാണ് അവിടെ ഇപ്പോൾ തടയപ്പെട്ടിരിക്കുന്നത്. അതുപോലും വലിയ വാർത്തയായിരിക്കുന്നു. അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഇസ്രായേലിലേക്ക് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ഇവർ അതാത് നാടുകളിലേക്ക് ഇസ്രായേലിൽ നിന്ന് നാട് കടത്തും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപനമുള്ളത്. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. 47 മുതൽ 50 വരെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരാണ് ഇതിലുള്ളത്. എന്തായാലും ഇതിനിടയിൽ ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായി തുടരുകയാണ് SKN. ഈ മണിക്കൂറുകളിൽ ഏതാണ്ട് 73 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് വരുന്നത്. അപ്പോൾ ആ തരത്തിൽ വലിയ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ട്രംപിന്റെ അമേരിക്കയുടെയും ഒരു ശക്തമായിട്ടുള്ളൊരു ഉത്തരവ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത്, എന്തെങ്കിലും തരത്തിൽ ഖത്തറിനെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് അമേരിക്കയെ ആക്രമിക്കുന്നതായി കണ്ട് അമേരിക്ക തിരിച്ചടിക്കും എന്ന് വാണിംഗ് കൊടുത്തിരിക്കുന്നു. ഒരു വാണിംഗ് ഒരു പക്ഷേ ഇസ്രായേലിനും ഇറാനും കൂടിയുള്ള വാണിംഗ് ആണ്. നേരത്തെ ഇറാൻ കയറിയ ഖത്തറിൽ ബോംബിട്ടിരുന്നു US സേനാ താവളത്തിൽ. അതുപോലെ തന്നെ ഹമാസ് നേതാക്കളെ കൊല്ലാൻ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായി. ഖത്തറാണെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സേനാ കമാൻഡ് ഗൾഫിലുള്ളത് ഖത്തറിലാണ്. അപ്പൊ ഖത്തർ വല്ലാതെ ഇത് ചെയ്തു എന്ന് മാത്രമല്ല, മാപ്പ് പറഞ്ഞു ഇസ്രായേൽ പ്രധാനമന്ത്രി SKN.
ഓക്കെ
അപ്പൊ അതിനുശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കൊണ്ട് ഖത്തർ അധികാരികളോട് മാപ്പ് പറയിച്ച ശേഷമാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഇനി ആരെങ്കിലും കയറി ഖത്തറിനെ ആക്രമിച്ചാൽ അമേരിക്ക നേരിട്ട് തിരിച്ചടിക്കും എന്നുള്ളത് കൂടി പറഞ്ഞിരിക്കുന്ന ഒരു വലിയ മാറ്റമാണ്.
VP James, മറ്റൊരു വാർത്ത യുക്രൈൻ റഷ്യൻ യുദ്ധമുഖത്തുനിന്ന് വരുന്നു. യുക്രൈൻ ആക്രമണത്തിൽ റഷ്യയിൽ കടുത്ത ഇന്ധനക്ഷാമം അനുഭവപ്പെടുന്നത്. റിഫൈനറികൾ ആക്രമിച്ചുകൊണ്ടാണ് റിഫൈനറികളിൽ നിന്ന് ക്ഷാമം അനുഭവപ്പെടുന്നത്. റഷ്യയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ അമേരിക്കൻ ഇന്റലിജൻസ് യുക്രൈന് കൈമാറി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരവും വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ യുദ്ധമുഖത്ത് അമേരിക്കയുടെ സാന്നിധ്യം സജീവമാവുകയാണോ?
SKN, തീർച്ചയായിട്ടും അമേരിക്ക അതാ ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 180 അല്ലെങ്കിൽ 360 ഡിഗ്രി മറ്റദ്ദേഹം ചുവടുമാറ്റം നടത്തിയിരിക്കുകയാണ്. ഇതുവരെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അഭിനന്ദിക്കുകയും ആശംസിക്കുകയും പ്രശംസിക്കുകയൊക്കെ ചെയ്ത ട്രംപ് ഉക്രൈൻ പക്ഷത്തേക്ക് മാറിയിരിക്കുന്നു മാത്രമല്ല, അമേരിക്കയുടെ ടോമഹോക്ക് എന്ന ദീർഘദൂര മിസൈലുകൾ റഷ്യയുടെ റിഫൈനറികൾക്ക് മേൽ എങ്ങനെ പ്രയോഗിക്കണമെന്നുള്ള ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഉക്രൈൻ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ റിഫൈനറികൾ തകരുന്നു എന്ന് മാത്രമല്ല SKN, റഷ്യയുടെ റിഫൈനറികൾ തകരുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് രൂക്ഷമായ ഇന്ധനക്ഷാമമാണ്. അവിടെ തന്നെ ഉപയോഗിക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് അടുത്ത 3 മാസത്തേക്ക് ഇനി ഇന്ധനം കയറ്റുമതി ചെയ്ത് പെട്രോളും ഡീസലും വിടുന്നില്ല. അത് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ചൈനയും ഇന്ത്യയാണ്. ഇപ്പോൾ ഇന്ത്യക്ക് ഇനി റഷ്യയിൽ നിന്ന് അടുത്ത കുറച്ച് മാസത്തേക്ക് ഇത് ഇന്ധനം കിട്ടാൻ സാധ്യതയില്ല. ആ തരത്തിലേക്ക് കാര്യങ്ങൾ അതീവ രൂക്ഷമായി മാറുന്നു. ഉക്രൈൻ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ പോവുകയാണ് റഷ്യക്കിടയിൽ. റഷ്യയും അതീവ രൂക്ഷമായി ഇതിനെ നേരിടും. ഇപ്പോൾ ഉക്രൈൻ യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ട്രംപ് ഇത് വലിയ രീതിയിൽ ഉക്രൈൻ യുദ്ധം അതിൻ്റെ രൂക്ഷത കൂട്ടുകയാണ്. അത് എവിടെ ചെന്ന് എത്തുമെന്ന് അറിയില്ല. എന്ന് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളോട് ട്രംപ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് വന്ന് ഉക്രൈനെ സഹായിക്കണം. ഇതുവരെ തിരിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ട്രംപ് ഇതൊക്കെ പറയുമ്പോൾ SKN, അമേരിക്കയിൽ വല്ലാത്ത പ്രതിസന്ധിയും ഓഫീസുകളൊക്കെ പൂട്ടിക്കിടക്കുന്നു, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ട്രംപ് പിടിവാശിയിൽ നിൽക്കുന്നു, എതിരുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയും പിടിവാശിയിൽ നിൽക്കുന്നു. ലക്ഷക്കണക്കിന് അവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് ജോലി നഷ്ടമായ അവസ്ഥയാണ്. അൺപെയ്ഡ് ലീവിലാണ്, അവശ്യ സർവീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആഭ്യന്തരമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ അമേരിക്കയിൽ നടക്കുമ്പോഴാണ് ട്രംപ് കയറി ഉക്രൈനിലും ഗസയിലൊക്കെ ഇടപെട്ട് ലോകം നന്നാക്കാൻ പോകുന്നു. സ്വന്തം രാജ്യം അല്ലെങ്കിൽ സ്വന്തം നാട് നന്നാക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ട്രംപിന്റെ കാര്യങ്ങൾ. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.